കനത്ത സുരക്ഷാ വീഴ്ചയിൽ ബുധനാഴ്ച ലോക്സഭാ ചേംബറിലേക്ക് ചാടിയ രണ്ടുപേർ മൈസൂരിൽ നിന്നുള്ള ബിജെപി എംപി പ്രതാപ് സിംഹയുടെ പേരിൽ നൽകിയ സന്ദർശക പാസിലാണ് പാർലമെന്റിൽ പ്രവേശിച്ചത്. ഇന്നലെ സാഗർ ശർമ്മ, മനോരഞ്ജൻ എന്നീ രണ്ടുപേർ സന്ദർശക ഗാലറിയിൽ നിന്ന് ലോക്സഭാ ചേംബറിലേക്ക് ചാടി മഞ്ഞപ്പുക പുറന്തള്ളുന്ന കാനിസ്റ്ററുകൾ തുറന്ന് സഭാ സെഷൻ നടക്കുമ്പോൾ ഭീതി സൃഷ്ടിച്ചു. അതേസമയം പാർലമെന്റ് വളപ്പിന് പുറത്ത് "തനാഷാഹി നഹി ചലേഗി" എന്ന മുദ്രാവാക്യം വിളിച്ച് ഒരു പുരുഷനും സ്ത്രീയും കാനിസ്റ്ററുകളിൽ നിന്ന് നിറമുള്ള വാതകം പുറത്തുവിട്ടു. നാലുപേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് അന്വേഷണം നടത്തിവരികയാണ്. പാർലമെന്റിൽ സന്ദർശക പാസ് ലഭിക്കണമെങ്കിൽ എംപിയുടെ ശുപാർശ വേണം. പ്രതാപ് സിംഹയുടെ ശുപാർശയെ തുടർന്നാണ് സാഗർ ശർമ്മയ്ക്ക് പാസ് നൽകിയതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. 42-കാരനായ സിംഹ മൈസൂർ കുടക് മണ്ഡലത്തിൽ നിന്ന് രണ്ട് തവണ എംപിയാണ്. 2014-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മൈസൂരിൽ നിന്ന് 43% വോട്ടിനും 2019-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ 52% വോട്ട് ഷെയറിനുമാണ് അദ്ദേഹം വിജയിച്ചത്. കർണാടകയിലെ സകലേഷ്പൂരിൽ ജനിച്ച സിംഹ ഭാരതീയ ജനതാ യുവമോർച്ചയുടെ മുൻ പ്രസിഡന്റാണ്. 1999-ൽ കന്നഡ പത്രമായ വിജയ കർണാടകയിൽ നിന്നാണ് സിംഹ തന്റെ കരിയർ ആരംഭിച്ചത്. ഹിന്ദുത്വത്തെ പ്രോത്സാഹിപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ കോളം ശ്രദ്ധയിൽപ്പെടുത്തി. അതിനുശേഷം മോദിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ രണ്ട് പുസ്തകങ്ങൾ ബിജെപിയിലേക്ക് പ്രവേശിക്കുന്നതിന് വഴിയൊരുക്കി. 2014-ൽ മുൻ പ്രധാനമന്ത്രി എച്ച്.ഡി. ദേവഗൌഡയ്ക്കെതിരെ ഹാസനിൽ മത്സരിക്കാൻ സിംഹ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ മൈസൂരിൽ നിന്നാണ് പാർട്ടി അദ്ദേഹത്തെ മത്സരിപ്പിച്ചത്. തന്റെ മണ്ഡലമായ മൈസൂരിൽ നിന്നുള്ളയാളായതിനാൽ പ്രതികളിലൊരാളെ സിംഹയ്ക്ക് അറിയാമായിരുന്നു. അദ്ദേഹം പലപ്പോഴും സിംഹയുടെ ഓഫീസിൽ വരുമായിരുന്നുവെന്ന് മാധ്യമവൃത്തങ്ങൾ അറിയിച്ചു. പ്രതികളിലൊരാളായ മനോരഞ്ജൻ കൂട്ടുപ്രതിയായ സാഗർ ശർമ്മയെ സുഹൃത്തായി പരിചയപ്പെടുത്തുകയും പുതിയ പാർലമെന്റ് കാണാനെന്ന വ്യാജേന പാസുകൾ നൽകുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. ബുധനാഴ്ച സിംഹയുടെ നിർദ്ദേശപ്രകാരം മൂന്ന് പാസുകൾ നൽകി. പാസിൽ പേര് പരാമർശിക്കാത്ത കുട്ടിയുമായി എത്തിയ ഒരു സ്ത്രീക്ക് മടങ്ങേണ്ടി വന്നതായി എംപിയോട് അടുത്ത വൃത്തങ്ങൾ പറഞ്ഞു. 3 മാസത്തിലേറെയായി മനോരഞ്ജൻ സിംഹയെയും ഓഫീസിനെയും പിന്തുടരുകയാണ്. ലോക്സഭയിലെ സുരക്ഷാ വീഴ്ചയിൽ പ്രതിഷേധിച്ച് മൈസൂരു കോൺഗ്രസ് പ്രവർത്തകർ പ്രതാപ് സിംഹയുടെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പാർലമെന്റിലെ സുരക്ഷാ വീഴ്ചയിൽ പ്രതിഷേധിച്ച പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുമായി കൂടിക്കാഴ്ച നടത്തി. സുരക്ഷ പുനഃപരിശോധിക്കുമെന്ന് സ്പീക്കർ എംപിമാർക്ക് ഉറപ്പു നൽകിയിരിക്കുകയാണ്.